ഭാരതത്തിൽ പണ്ട് മുതൽക്കേ നിലവിലുള്ളതാണ് നാഗാരാധന. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഏറ്റവും ദൈവിക ജീവികളാണ് നാഗങ്ങൾ. നാഗദൈവങ്ങൾ സത്യങ്ങളാണ്. ദൈവങ്ങളെ ആരാധിക്കുന്ന രീതിയിൽ നിന്നും ഏറെ വിഭിന്നമാണ് നാഗാരാധന. പുണ്യം ചെയ്ത പല കുടുംബങ്ങളിലും ധർമ്മദൈവമായി നാഗദൈവങ്ങൾ എത്താറുണ്ട്. ധർമ്മദൈവങ്ങളായ നാഗങ്ങളെ ആരാധിക്കുന്നതിൽ പിഴവ് പറ്റിയ പല കുടുംബങ്ങളിലെയും പിന്മുറക്കാരുടെ ജാതകങ്ങളിൽ സർപ്പദോഷം കണ്ടിട്ടുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാഗപൂജയ്ക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമായി കണക്കാക്കപ്പെടുന്നു. ഈ ദിവസം നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് ഒരു വർഷത്തെ ആയില്യം പൂജ ചെയ്യുന്നതിന് തുല്യമാണെന്നാണ് വിശ്വാസം. നാഗദോഷങ്ങൾ മാറാനും സന്താനസൗഖ്യം, ഐശ്വര്യം, രോഗങ്ങളിൽ നിന്നും മോചനം തുടങ്ങിയവ ലഭിക്കാനും ഇത് സഹായിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പാമ്പുമേക്കാട്, ആമേട, വെട്ടിക്കാട് തുടങ്ങിയ നാഗക്ഷേത്രങ്ങളിൽ ഈ ദിവസം വിശേഷാൽ പൂജകൾ നടത്താറുണ്ട്. പരിശുദ്ധിയുടെ പ്രതീകമാണ് സർപ്പം. അതുകൊണ്ട് തന്നെയാണ് ദേവാദിദേവനായ മഹാദേവന്റെ കഴുത്തിലെ ആഭരണമായി സർപ്പം വിളങ്ങുന്നതും. ഈ പരിശുദ്ധിക്ക് കോട്ടം വരുത്തുന്ന ഒരു പ്രവർത്തനവും ചെയ്യാൻ പാടുള്ളതല്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്താലും സർപ്പകോപം ലഭിക്കും. ശാപങ്ങളിൽ വെച്ച് ഏറ്റവും ഗൗരവമേറിയത് ഒരു പക്ഷേ സർപ്പശാപമാവാം. മഹാവ്യാധികൾ, മഹാരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നിരന്തരമായ ആപത്തുകൾ, സന്താന സൗഭാഗ്യമില്ലായ്മ, വിവാഹ തടസ്സം, കടുത്ത രാഹു കേതു ദോഷങ്ങൾ എന്നിവയാണ് നാഗദോഷത്തിന്റെ പ്രത്യക്ഷ ഫലങ്ങൾ. നാഗശാപം മൂലം കഷ്ടതകൾ അനുഭവിക്കുന്നവർ ചെയ്യേണ്ടത്: ആയില്യത്തിന് വ്രതമെടുത്ത് നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. അഭിഷേകത്തിന് പാലും മഞ്ഞൾപ്പൊടിയും നൽകുന്നതും നിവേദിക്കുന്നതിന് പാലും പഴവും കരിക്കും തേനും സമർപ്പിക്കുന്നതും നാഗശാപമകറ്റും. കദളിപ്പഴം, ശർക്കര, വെള്ളച്ചോറ്, പാൽപ്പായസം, തെരളിയപ്പം, അട എന്നിവയാണ് നാഗക്ഷേത്രങ്ങളിലെ മുഖ്യ നിവേദ്യങ്ങൾ. വ്രതദിവസം ഉപവാസമോ ഒരിക്കലോ ആകാം. 12 ആയില്യം നാളിൽ വ്രതം സ്വീകരിച്ചാൽ നാഗദോഷമുള്ള രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. ആയില്യ ദിവസം പഞ്ചാക്ഷര മന്ത്രം ഓം നമഃശിവായ 108 തവണയും അഷ്ടനാഗമന്ത്രം 12 പ്രാവശ്യം വീതവും ജപിക്കുന്നത് എല്ലാ സർപ്പദോഷവും അകലുമെന്നാണ് വിശ്വാസം. നവനാഗസ്തുതി. അനന്തം വാസുകീം ശേഷം പത്മനാഭം ച കമ്പളം ശംഖപാലം ധൃതരാഷ്ട്രം തക്ഷകം കാളിയം തഥാ.